School of Drama and Fine Arts സംഘടിപ്പിക്കുന്ന ഇന്റർനാഷണൽ ഫെസ്റ്റിവൽ ഓഫ് തിയേറ്റർ സ്കൂൾസിന്റെ നാലാമത് എഡിഷൻ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെ തൃശൂരിൽ അരങ്ങേറും. തിയേറ്ററും ആരോഗ്യവും എന്നതാണ് അരനാട്ടുകര സ്കൂൾ ഓഫ് ഡ്രാമ ക്യാമ്പസിൽ അരങ്ങേറുന്ന ഈ വർഷത്തെ ഫെസ്റ്റിവലിന്റെ വിഷയമെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അറിയിച്ചു. കരുതലിന്റെയും സഹഭാവത്തിന്റെയും പാരിസ്ഥിതിക അവബോധത്തിന്റെയും പഠന പരീക്ഷണശാലയായാണ് I F T S രണ്ടായിരത്തി ഇരുപത്തിയാറ് വിഭാവനം ചെയ്തിരിക്കുന്നത്. ദേശീയ, സാർവദേശീയ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ബോധനശാസ്ത്ര വിദഗ്ധരും തിയേറ്റർ പ്രവർത്തകരുമടക്കം മുന്നൂറ്റി അമ്പത് പേർ ഫെസ്റ്റിവലിൽ പ്രതിനിധികളായെത്തും. പത്ത് വിദ്യാർത്ഥികളും രണ്ട് അധ്യാപകരുമടക്കം പന്ത്രണ്ട് പേരെയാണ് മേളയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഓരോ സ്ഥാപനവും അയക്കുക. സ്റ്റേജ് പ്രൊഡക്ഷനുകളും പാരമ്പര്യ കലാ ആവിഷ്കാരങ്ങളും ഡിവൈസ്ഡ് തിയേറ്റർ ലാബുകളും തിയേറ്ററിന്റെയും പരമ്പരാഗത ചികിത്സയുടെയും മേഖലയിലുള്ള വിദഗ്ധരുടെ മാസ്റ്റർ ക്ലാസുകളും ഫെസ്റ്റിവലിന്റെ ഭാഗമായുണ്ടാകും. ഗവേഷണ പ്രബന്ധ അവതരണങ്ങൾ, വട്ടമേശ ചർച്ചകൾ, മാനസികാരോഗ്യ സ്വാസ്ഥ്യ ശില്പശാലകൾ എന്നിവയും ഇതോടൊപ്പം നടത്തും.
മറ്റുള്ളവരുമായിട്ട് ചേർന്ന് ജീവിച്ചു പോകുക, സഹജീവനം, പരമ്പരാഗത ആതുര ശുശ്രൂഷ സംവിധാനങ്ങൾ, ഭിന്നശേഷിത്വം, തിയേറ്റർ, പരിസ്ഥിതി ഇവ തമ്മിലുള്ള ആദാന പ്രദാനങ്ങൾ, അതിൻ്റെ സാധ്യതകൾ, അതാണ് ഈ മേള ഈ വർഷം ആരായുന്നത്. ബോധനശാസ്ത്ര പ്രവർത്തനമായും അതേസമയം തന്നെ ആരോഗ്യ സൗഖ്യ രീതിയായും ഒരേ സമയം തിയേറ്ററിനെ I F T S അവതരിപ്പിക്കും.
I F T S രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ വിപുലീകരണത്തിന്റെ ഭാഗമായി മൂന്ന് അന്താരാഷ്ട്ര സർവകലാശാലകളുമായി ധാരണാപത്രം ഒപ്പുവച്ചിട്ടുണ്ട്. ഇറ്റ്ഫോക്കിന്റെ തയ്യാറെടുപ്പുകളുടെ ഭാഗമായി കേരള സംഗീത നാടക അക്കാദമിയുമായി സഹകരിച്ച് ലോകമെമ്പാടുമുള്ള വിഖ്യാത തിയേറ്റർ പ്രതിനിധികളെ പങ്കെടുപ്പിച്ച് കേരളത്തിൽ ഉടനീളം മൂന്ന് ദിവസം നീളുന്ന തിയേറ്റർ ശില്പശാലകളും സംഘടിപ്പിക്കും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ പ്രൊഫസർ ജി ശങ്കരപിള്ളയുടെ നേതൃത്വത്തിൽ തൃശൂരിൽ ആരംഭിച്ച സ്കൂൾ ഓഫ് ഡ്രാമയെ അന്താരാഷ്ട്ര ശ്രദ്ധയിലേക്ക് ഉയർത്തുന്നതിൽ ഫെസ്റ്റിവൽ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. Kerala Vision News, Thrissur.